Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, ഉടമ്പടി കർത്താവിൻ്റെ വചനം പറയുന്നു, നമ്മളെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരാക്കും. എപ്പോഴും നമ്മളത് മനസ്സിൽ സൂക്ഷിക്കണം. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാറ്. ഉടമ്പടി മറ്റു മനുഷ്യരിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കും. We will be a different people. എന്താണ് ഈ difference? What is the basis of this difference? ഈ വ്യത്യസ്തതയുടെ അടിസ്ഥാനം എന്താണ്? ഉടമ്പടി ചെയ്യുന്നവൻ്റെ കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യമാണ്. അത് നീ റിയലൈസ് ചെയ്യണം. ദൈവവുമായി നമ്മൾ ഉടമ്പടിയിലാകുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വ്യത്യാസം എന്താണ്? അതാണ് അതാണ് മോസസ് കർത്താവിനോട് പറയുന്നത്, കർത്താവേ, അങ്ങ് ഞങ്ങളിൽ സംപ്രീതനാണെങ്കിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ പോരണം. Praise the Lord. അങ്ങ് സംപ്രീതനാണ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങ് ഞങ്ങളുടെ കൂടെ അങ്ങയുടെ വാക്ക് ഞങ്ങൾ പാലിക്കുമ്പോഴേ, അങ്ങയുടെ വചനം ഞങ്ങൾ പാലിച്ച് അങ്ങയ്ക്ക് സാക്ഷിയായി ജീവിക്കുമ്പോഴേ ആണ് ഉടമ്പടിയാകണത്. അങ്ങനെ വരുമ്പോഴാണ് അങ്ങ് ഞങ്ങൾ സംപ്രീതനാകണത്. അപ്പോൾ ദൈവത്തിൻ്റെ സംപ്രീതിയുടെ ഇഫക്റ്റ് എന്താ? ദൈവം തന്നെയാണ്, not the blessings, the God himself. എൻ്റെ മക്കളെ തിരിച്ചറിയണം. ദൈവത്തിലും ചിലപ്പോൾ സമയത്ത് ഡൈക്കോട്ടമി ഉണ്ടാകാൻ സാധ്യതയുള്ളത് ദൈവത്തെക്കാൾ പ്രാധാന്യം ചിലപ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് നൽകാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? നിൻ്റെ രോഗശാന്തിയായാലും നിൻ്റെ I L T എസിൻ്റെ വിജയമായാലും വസ്തു വിൽപ്പനയായാലും അത് നിൻ്റെ ദൈവത്തെക്കാൾ എത്രയോ ചെറുതാണ്.
നിന്റെ ദൈവമാണ് നിൻ്റെ ആവശ്യത്തെക്കാൾ വലുത്. ഒന്ന് പറഞ്ഞ്, എൻ്റെ ദൈവമാണ്
എൻ്റെ ദൈവമാണ്
എൻ്റെ ആവശ്യത്തെക്കാൾ
എൻ്റെ ആവശ്യത്തേക്കാൾ വലുത്.
വലുത്. ഇതാണ് ഉടമ്പടി സംഭവിക്കുന്നത്. അതാണ് മോസസ് പറയണത്. മുപ്പത്തിമൂന്ന് പതിനാറിലെ പുറപ്പാടിൻ്റെ പുസ്തകം, അങ്ങ് ഞങ്ങളിൽ സംപ്രീതനാണെങ്കിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ പോരണം. അങ്ങ് ഞങ്ങളുടെ കൂടെ പോന്നാൽ ഞങ്ങൾ മറ്റു മനുഷ്യരെക്കാൾ വ്യത്യസ്തരായിരിക്കും. Praise the Lord. അപ്പം എൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൽ നിന്ന് ലഭിക്കണതും രണ്ടും രണ്ട് കാര്യമല്ലേ?
Praise the Lord.
കറക്റ്റ്? ക്ലിയർ അല്ലേ? ഇവിടുത്തെ വിഷയം എൻ്റെ മക്കൾ ശ്രദ്ധിക്കണം. അതായത് പ്രാർത്ഥന പെട്ടെന്ന് പ്രാർത്ഥനയുടെ കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ ആനുകൂല്യങ്ങളാണ്. Physical favours, blessings. Clear? Clear. പ്രാർത്ഥന താമസിക്കുമ്പോൾ നമുക്ക് ലഭിക്കണ എന്താണ്? The presence of God, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്യ അത്യാവശ്യം കാര്യങ്ങൾ അപ്പോഴപ്പം നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കത്തില്ലെന്നല്ല. നിങ്ങളെ പ്രാർത്ഥന റിസൾട്ടിനെ കുറിച്ച് വളരെ വ്യക്തതയോടുകൂടിയുള്ള നിശ്ചിതമായൊരു സമീപനം ഉണ്ടാകണം. രണ്ട് മക്കളെ ബൈബിൾ അവതരിപ്പിക്കുന്നുണ്ട് ലുക്കായയുടെ സുവിശേഷത്തിലെ. ആരൊക്കെയാണത്? ധൂർത്തപുത്രനും അതുപോലെ തന്നെ മൂത്ത അവൻ്റെ മൂത്ത സഹോദരനും. ഈ രണ്ടുപേരും ശരിക്കും രണ്ട് തരത്തിൽ ദൈവാനുഗ്രഹം കിട്ടിയ ആൾക്കാരാണ്, ഇല്ലേ? ആ ധൂർത്തപുത്രൻ എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഇളയ മകൻ, നമുക്ക് ഇളയ മകനെന്ന് വിളിച്ചാൽ മതി. ധൂർത്തനെന്ന് പറയണത് അവൻ്റെ കയ്യിൽ വന്ന ഒരു അബദ്ധമാണ്, അതിൻ്റെ പേരിൽ അവനെ ബ്രാൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇളയ മകനും മൂത്ത മകനും. ഇപ്പം ഇളയ മകൻ കർത്താവിനോട് ചോദിച്ചു, എനിക്ക് തരാനുള്ള ഓഹരി ഇങ്ങ് തന്നേക്കുക. കാര്യം നമ്മളെ ജനിപ്പിച്ചപ്പോൾ തന്നെ ദൈവം നമ്മൾ ഓഹരി വെച്ചാണ് ജനിപ്പിച്ചിരിക്കുന്നത്. സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ കീഴടക്കാൻ പറഞ്ഞ് ഭൗതികമായ അനുഗ്രഹങ്ങളും ഭൗതിക സാഹചര്യത്തിൻ്റെ വെല്ലുവിളിയെ ബുദ്ധി കൊണ്ട് അതിജീവിക്കാനുള്ള ദൈക്ഷണിക ശക്തിയും കൊടുത്താണ് നമ്മളെ ജനിപ്പിച്ചത്. ലുക്ക ഒന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്ന് ഇരുപത്തെട്ട് അനുസരിച്ച് കൊണ്ട്.
അതാണ് ജനിതകമായ ഓഹരി എന്ന് പറയണത്, ദൈവത്തിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞ്, എനിക്ക് തരാനുള്ള physical favours whatever it be please give me എന്ന് പറഞ്ഞു. എനിക്ക് തരാനുള്ള ഓഹരി ഇങ്ങ് തന്നേക്കുക. അപ്പം ആ പിതാവ് ഒന്നും പിടിച്ചു വെക്കത്തില്ല. അനുഗ്രഹങ്ങൾ നിൻ്റെ ദൈവം പിടിച്ചു വെക്കത്തില്ല. ആൻഡ് ഇമ്മീഡിയറ്റ്ലി എന്ന മത്ത ഈ എനിക്ക് തോന്നുവേ, ഈ ലൂക്കാൻ്റെ സുവിശേഷം മർക്കോസാണ് എഴുതിയിരുന്നെങ്കിൽ മർക്കോസ് പെട്ടെന്ന് പറയണ and immediately the father gave the അവരുടെ പങ്ക് കൊടുത്തേനെ വന്ന്. ഇമ്മീഡിയറ്റ്ലി എന്ന് ഉപയോഗിക്കുന്ന വാക്ക് എപ്പോഴും മർക്കോസിൻ്റെ ഒരു സ്റ്റൈലാണ്. കർത്താവുമായിട്ട് ഇടപെടുന്ന എല്ലാത്തിനും മർക്കോസ് പറയും ആൻഡ് ഇമ്മീഡിയറ്റ്ലി, ഉടനെ എന്ന്. എനിക്ക് തോന്നുന്നു ലുക്കാനും അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ കാര്യത്തിൽ. ഉടനെ പിതാവ് അവൻ്റെ ഓഹരി അവന് കൊടുത്തു. ആർക്ക് കൊടുത്തു? ഇളയ മകന് കൊടുത്തു. പിന്നെ ഉള്ള സംഭവങ്ങൾ നമുക്കറിയാം. അവനത് ഉപയോഗിക്കുന്ന അവനൊരു മെറ്റീരിയൽ മാനേജ്മെൻറ്റിൽ വന്നിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. അത് മാനേജ് ചെയ്യുന്നതിൽ ബുദ്ധിപരമായിട്ടുള്ള ചില വീഴ്ചകൾ അവന് വന്നു. കാര്യം ബൈബിളിൽ എപ്പോഴും ഒരു വിഷയമുണ്ടേ, അവനൊരു പ്രാർത്ഥിക്കാത്ത ആളായത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ആര്? ഇളയ മകൻ. കിട്ടാനുള്ള കിട്ടിയെങ്കിലും അനുഭവിക്കാൻ യോഗമില്ലാണ്ട് പോയതിൻ്റെ കാരണം അവന് മിസ്മാനേജ്മെൻ്റ് ഉണ്ടായി. അവൻ കൈകാര്യം ചെയ്ത് ആ സമ്പത്ത് കൈകാര്യം ചെയ്തതിലൊക്കെ ബുദ്ധിപരമായ എന്തോ പാളിച്ചകൾ വന്ന കാരണം ഈ ഭൗതിക വസ്തുക്കളാണെങ്കിലുമേ നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണം. ജോബും സാത്താനും ദൈവവും തമ്മിൽ ജോബിനെ അടിസ്ഥാനപ്പെടുത്തി തർക്കിക്കുമ്പോൾ സാത്താൻ ജോബിനെക്കുറിച്ച് എന്താ നിരീക്ഷിച്ചത്? ജോബ് ഒന്ന് പത്തില്, ദൈവമായ കർത്താവെ, നീ അവൻ്റെ സമ്പത്തിൻ്റെ മേൽ അവന് നിനക്ക് നീ വേലി കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോഴേ ഈ രണ്ട് മക്കളുണ്ട്, മൂത്ത മകനുമുണ്ട് ഇളയ മകനുമുണ്ട്. ഇളയ മകന് സമ്പത്തിൻ്റെ മേൽ ദൈവം വേലി കെട്ടിയില്ലെന്നല്ല, അവൻ കെട്ടിച്ചില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അവൻ്റെ കുഴപ്പമതാണ്. മൂത്ത മകൻ്റെ വേലി നല്ല ഭദ്രമാണ്, അത് കെട്ടി. ഇളയ മകൻ എന്ത് ചെയ്ത്? അവൻ്റെ ചിന്താ പദ്ധതികൾക്ക് സംരക്ഷണമില്ലാതിരുന്ന കാരണം അപ്പോഴപ്പോൾ വന്ന വിഷയങ്ങൾക്ക് വേണ്ടി പണം മുടക്കി അത് ധൂർത്തായിപ്പോയി. കാശെല്ലാം പോയി, കയ്യിലുണ്ടായിരുന്ന സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു.
അപ്പോഴ പിന്നീട് അവന് സുബോധം ഉണ്ടായതും തിരിച്ചു വന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം. കാര്യം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഇടത്തടവില്ലാതെ പ്രാർത്ഥിക്കുക,
ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക,
എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത പ്രകാശിപ്പിക്കുക.
എല്ലാ കാര്യങ്ങളും കൃതജ്ഞത പ്രകാശിപ്പിക്കുക.
അപ്പോൾ നിങ്ങളുടെ ചിന്തകളെയും ഹൃദയത്തെയും കർത്താവ് യേശുക്രിസ്തുവിലെ
അപ്പോൾ നിങ്ങളുടെ ചിന്തകളെയും ഹൃദയത്തെയും കർത്താവായ യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
കാത്തുകൊള്ളും. ഇല്ലേ? ഫിലിപ്പിയർ നാല് ആറ്. ഈ ഫിലിപ്പിയർ നാല് ആറ് ഇളയ മകൻ ഇല്ലാഞ്ഞത് കൊണ്ടാണ് ആ കുഴപ്പം മുഴുവൻ സംഭവിച്ചത്. അവൻ്റെ സമ്പത്ത് ധൂർത്തടിച്ച് പോയെന്ന് പറഞ്ഞില്ലേ? എന്നാ കാര്യം? അവൻ്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾക്ക് വിചാരങ്ങളുടെ വേലിക്കെട്ടില്ലാണ്ട് പോയി. അപ്പോഴപ്പോൾ ഹൃദയത്തിൻ്റെ ചോദന അനുസരിച്ച് കൊണ്ട് ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുകയും അതനുസരിച്ചുള്ള പ്രോജക്റ്റുകൾ, അതനുസരിച്ചുള്ള പദ്ധതികൾ, കച്ചവടങ്ങളൊക്കെ വന്ന് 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 അതൊക്കെ പൊട്ടി പൊട്ടിപ്പോയി, കാശെല്ലാം പോയി. വേശ്യകളുടെ കൂടെ ധൂർത്തടിച്ചാൽ ഇല്ല എന്നുള്ളത് നമുക്കറിയത്തില്ല. അതൊരു ആരോപണമാണ്. ആരുടെ? മൂത്ത ചേട്ടായിയുടെ ഒരു ആരോപണമാണ്. ഇളയവൻ അത് അതൊക്കെ ചെയ്താ ഇല്ലെന്നൊന്നും നമുക്കറിയത്തില്ല. അവൻ നഷ്ടപ്പെട്ട് വീട്ടിൽ വന്നപ്പോൾ അവനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ചേട്ടായി ഉണ്ടാക്കിയ ചില ആരോപണങ്ങളാണത്. അവൻ വേശ്യകളുടെ കൂടെ അത് ധൂർത്തടിച്ചെന്നൊക്കെ പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല. അത് കർത്താവ് അതിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനമായിട്ടല്ല പറയണത്. മൂത്ത ചേട്ടായി അവൻ്റെ മേലുള്ള ഒരു ആരോപണം നടത്തിയതാണ്. ഇങ്ങനെ നമുക്കില്ലാണ്ടൊക്കെ വരുമ്പോൾ കുറേ ആരോപണമൊക്കെ ഉണ്ടാവും, അതൊന്നും അത്ര വലിയ കാര്യമാക്കണ്ട. പക്ഷെ മിസ്മാനേജ്മെൻറ്റ് എവിടെയോ കാര്യമായി വന്നിട്ടുണ്ട്. സമ്പത്ത് ധൂർത്തടിച്ച്. എന്തുകൊണ്ടാണ് സമ്പത്ത് മിസ്മാനേജ്മെൻറ്റ് വന്നത്? കാര്യം വരാതിരിക്കാനാണ് ഫിലിപ്പിയർ നാല് ആറ് പറയണത്. എന്താണ്? സന്തോഷത്തോടെ ഇരിക്കണമെന്ന്. അപ്പം സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, എനിക്കറിയാമല്ലോ. ഉള്ളത് കൊണ്ട് സന്തോഷിക്കുന്നവന് ദൈവാനുഗ്രഹം ഒരു കൃപയാണ്. ഈ സന്തോഷം എന്ന് പറഞ്ഞാലും ചില ആൾക്കാർ സന്തോഷിക്കണില്ലല്ലോ. അവരിപ്പോൾ മാരുതി വിറ്റിട്ട് ഇപ്പോൾ വേറെ വണ്ടി മേടിക്കാൻ പോകുകയില്ല, അവർക്ക് സന്തോഷമില്ല. എന്താ കാര്യം? അളിയന് ബ്രാൻഡ് മാറിയത് കാരണം അവർക്ക് നെഞ്ചുവേദന, സന്തോഷം ഇരിക്കണില്ല. ബൈബിൾ എന്താ പറയണത്? സന്തോഷം എന്നൊക്കെ പറയണത് നീ ഓരോ സന്തോഷത്തിൻ്റെ കാര്യപരിപാടികൾ ആര് നിശ്ചയിക്കും? നിങ്ങൾ നിശ്ചയിക്കും. നിങ്ങൾ നിശ്ചയിക്കത്തില്ല. ആരാ നിശ്ചയിക്കണത്? കണ്ണ് നിശ്ചയിക്കും. കണ്ണാണ് ഈ സന്തോഷം നിശ്ചയിക്കണതേ. അതാണ് ഈ പ്രശ്നം വരണത്. എന്താ? കണ്ണിൻ്റെ ദുരാശ, ശരീരത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. സന്തോഷം നിശ്ചയിക്കണത് ആരാ? ആ അഹന്തയാണ് നിശ്ചയിക്കണത്. അതുകൊണ്ടാണ് ഈ സഭാപ്രസംഗിയൊക്കെ പറയണത്. എന്നാ പറയണത്? ഏഴ് ഇരുപത്തൊമ്പതിലെ ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു. അവൻ്റെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. എന്താ കാര്യം? സന്തോഷം നിശ്ചയിക്കാൻ ഇന്ദ്രിയങ്ങൾക്ക് വിട്ടുകൊടുത്തത് കൊണ്ടാണ് കുഴപ്പമായിപ്പോയത്. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറ് പതിനേഴ് എന്താണ്? കണ്ണിൻ്റെ ദുരാശ, ശരീരത്തിൻ്റെ ദുരാശ, ഇതൊന്നും പിതാവിൻ്റെതല്ല, പിന്നെ ആരുടേതാണ്? ലോകത്തിൻ്റേതാണ്. അപ്പം ലോകത്തിൻ്റെ ആശകൾക്ക് ദൈവത്തിൻ്റെ ദൈവഹിതത്തേക്കാൾ പ്രാധാന്യം കൊടുത്തപ്പോഴേ സന്തോഷത്തിൻ്റെ പ്രയോറിറ്റി മാറിപ്പോയി. അപ്പം പുതിയ സന്തോഷത്തിന് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് വന്ന് വേണ്ടി വന്നു. അതാണ് ധൂർത്തപുത്രൻ്റെ സാമ്പത്തിക തകർച്ചയുടെ ഒരു കാരണം. ധൂർത്തപുത്രൻ്റെ സാമ്പത്തിക തകർച്ചയുടെ ഒരു കാരണങ്ങൾ കാരണങ്ങൾ കണ്ടെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവണം എന്താണ്? ഇന്ദ്രിയങ്ങളുടെ സംരക്ഷണം നഷ്ടപ്പെട്ടു. ഇപ്പം ഇന്നൊരു സാക്ഷ്യം ഞാൻ എൻ്റെ മുറിയിലിരുന്നുകൊണ്ട് പരിശോധിക്കുകയായിരുന്നു കുമളിയിൽ. അടുത്ത മാസത്തേക്ക് പത്രത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള സാക്ഷ്യങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഒരു കുമളിയിലൊരു സാക്ഷ്യം വന്ന്, എന്നാ എട്ട് മാസമായി കുടുംബ പ്രാർത്ഥന നടന്നിട്ട് ഉടമ്പടി എടുത്തപ്പോഴേ ഇപ്പോഴേ ഇന്ന് വരെ കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ലെന്ന്. കൈയിട്ടിച്ച് കർത്താൻ ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah,
അതാണ് ബ്രിട്ടാസച്ചൻ അത് കേട്ടിട്ട് പറഞ്ഞാണോ ഇല്ലെന്ന് അറിയത്തില്ല. അച്ഛൻ പറഞ്ഞു, കേരള സഭയ്ക്ക് കുടുംബ പ്രാർത്ഥന നഷ്ടപ്പെട്ട കുടുംബങ്ങളിലേക്ക് ഉടമ്പടി തിരിച്ചു കൊണ്ടുവന്നു, അമ്മ തിരിച്ചു കൊണ്ടുവന്നു. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, സ്തുതിയുടെ ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവേ, കുടുംബ പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു. കുടുംബ പ്രാർത്ഥന നിലച്ചുപോയ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബ പ്രാർത്ഥന സമയബന്ധിതമായി ചെല്ലാൻ പറ്റാത്ത അവസ്ഥകളുള്ള കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കാത്ത കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, കുടുംബ പ്രാർത്ഥനയ്ക്ക് താല്പര്യമില്ലാത്ത മക്കളെ സമർപ്പിക്കുന്നു. കേരള സഭയെ മുഴുവനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
എൻ്റെ പേര് അഞ്ജു. ഞാൻ ന്യൂസിലാൻഡിൽ നിന്നാണ് ഇപ്പം വരുന്നത്. രണ്ട് ആഴ്ചത്തെ ലീവ് എടുത്ത് വന്നതാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ. ആദ്യമായി അമ്മയോട് ക്ഷമ പറയുന്നു ഇത്രയും ലേറ്റായിട്ട് സാക്ഷ്യം പറയുന്നതിന്. കാരണം ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുത്തത് മെയ് ഇരുപത്തിയേഴ് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ്. ഞാൻ അന്ന് സൗദി അറേബ്യയിലായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ എൻ്റെ ഫാമിലിയുമായി ഫാമിലി നാട്ടിലും ഞാൻ സൗദി അറേബ്യയിലും ആയിരുന്നു. അപ്പോൾ ഒന്നിച്ച് നിൽക്കണം, അതിനുവേണ്ടി ആണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ ആ ഒരു പ്ലാൻ വന്നപ്പോൾ ഞാൻ ഒ ഇ ടി എഴുതാൻ തുടങ്ങിയിരുന്നു. പക്ഷെ ഒ ഇ ടി ക്ലിയർ ആകുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ സൗദിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇവിടെ കൃപാസനമുണ്ട്, ഇവിടെ ഒരു ഇവിടുത്തെ പ്രാർത്ഥന ചേച്ചി ചെല്ല്, അങ്ങനെ ഒ ഇ ടി പാസ്സാവും. അങ്ങനെ ഞാൻ ആദ്യം light a candle prayer request ഇട്ട് ഞാൻ ഒ ഇ ടിക്ക് ഒരു ഡേറ്റ് എടുത്ത് എക്സാം എഴുതി. ആ എക്സാം തന്നെ ഞാൻ പാസ്സായി. അതിലെനിക്ക് ന്യൂസിലാൻഡ് സ്കോർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ന്യൂസിലാൻഡിലേക്കുള്ള പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആ ഓൺലൈൻ അതിനുശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. കാരണം ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് എക്സിറ്റ് പോകാൻ തീരുമാനിച്ചു. കാരണം എൻ്റെ അവിടുത്തെ പി എഫ് കിട്ടുന്നില്ലായിരുന്നു. അതങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് വിത്തിൻ ടു ഡേയ്സിൽ എൻ്റെ പി എഫ് അപ്രൂവ് ആക്കി കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ന്യൂസിലാൻഡ് പ്രോസസ്സും വിത്തിൻ ടു മന്ത്സിനുള്ളിൽ എൻ്റെ ഡി എല്ലും എനിക്ക് കോളേജിലേക്കുള്ള അഡ്മിഷനും കിട്ടി. അങ്ങനെ ഞാൻ ജൂണിൽ ഇവിടെ വന്നു. ജൂണിൽ ഇവിടെ വന്നു ഇവിടെ കൃപാസനത്തിൽ വന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിച്ചു. പക്ഷെ അന്ന് എനിക്ക് സാക്ഷ്യം പറയാനൊന്നും അറിയില്ലായിരുന്നു, ഇവിടെ ഇങ്ങനെ വന്ന് പറയണമെന്നൊന്നും അന്ന് കൂടുതലായിട്ട് ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് അറിവില്ലായിരുന്നു. കാരണം ഞാൻ ഉടമ്പടി എടുത്ത് ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോയി. അതിനുശേഷം എൻ്റെ ടിക്കറ്റ് വന്നു. ആ ടിക്കറ്റ് വന്നു കഴിഞ്ഞപ്പോഴും ഞാൻ ഇവിടെ വന്നു. വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ട് എനിക്ക് ഈ ഈ കിട്ടിയ സാക്ഷ്യങ്ങളെല്ലാം ഇവിടെ പറയണം. പക്ഷെ എനിക്ക് അതിനുള്ള ധൈര്യം ഇല്ലായിരുന്നു ഈ സ്റ്റേജിൽ കയറി വന്ന് പറയാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു പേപ്പറിൽ എഴുതി ഈ മാതാവിൻ്റെ മുന്നിൽ അവിടെ വെച്ചിട്ട് ഞാൻ പോയി. എന്നിട്ട് ഞാൻ ന്യൂസിലാൻഡിലേക്ക് എൻ്റെ കോഴ്സ് ചെയ്യാൻ വേണ്ടി പോയി. കോഴ്സൊക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, എനിക്ക് അടുത്ത ഓൺലൈൻ ആ ഉടമ്പടി പുതുക്കുന്നതിന് മുന്നേ എനിക്കൊരു ജോലി കിട്ടണമെന്ന്. അങ്ങനെ എനിക്കൊരു ജോലിയും ആ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ കറക്റ്റ് ഡേറ്റിനുള്ളിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ അവിടെ ഒരു ആദ്യമായിട്ടൊരു നേഴ്സിംഗ് കെയർ ഹോമിൽ എനിക്കൊരു രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് ജോലി കിട്ടിയത്. ആ സമയത്തൊക്കെ ന്യൂസിലാൻഡിൽ ജോബ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ആ ടൈമിൽ കൂടി എനിക്കവർ ഇങ്ങോട്ട് റീലൊക്കേഷൻ പാക്കേജോടാണ് എനിക്ക് ആ ജോബ് കിട്ടിയത്. അങ്ങനെ ഞാൻ ആ ജോലിയിൽ പ്രവേശിച്ചു. പക്ഷെ ഞാൻ അതിൽ എന്ന് വെച്ചാൽ എനിക്ക് ഡയാലിസിസ് എക്സ്പീരിയൻസ് ആണുള്ളത്. അപ്പം ആ ഒരു ഡിപ്പാർട്ട്മെന്റ് മാറിയപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് അതേ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഒരു ജോബ് ആ മാതാവ് ആക്കി തരണേന്ന്. അതും ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതും എനിക്ക് ആ ഞാൻ ഉദ്ദേശിച്ച ആ ഡേറ്റിൽ തന്നെ എനിക്ക് അവിടുത്തെ ഒരു ന്യൂസിലാൻഡിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് ജോബ് കിട്ടി. അങ്ങനെ ഞാൻ അതിൽ ജോയിൻ ചെയ്തു. കുഴപ്പമില്ലാതൊക്കെ ജോ ജോയിൻ ചെയ്ത് ഡ്യൂട്ടിക്ക് പോയി. പക്ഷെ ഡ്യൂട്ടിക്ക് പോയാലും എനിക്ക് ടെൻഷനായിരുന്നു. കാരണം സൗദി അറേബ്യയിൽ ചെയ്ത പോലെയല്ല അവിടെ ജോലി ചെയ്യുന്നത്. ഒത്തിരി മെൻ്റൽ സ്ട്രെസ്സും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊരു ധൈര്യമുണ്ട്. മാതാവിൻ്റെ തൈലം ഞാൻ തേച്ചിട്ട് പറഞ്ഞ തൈലവും ഉപ്പും ഞാൻ തേ ഉപ്പാണെങ്കിലും ഞാൻ വെള്ളത്തിലിട്ട് അത് രാവിലെ കുടിച്ചിട്ടാണ് പോകുന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് ടെൻഷനാണ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ. അതുപോലെ ഞാനൊരു സാക്ഷ്യം കേട്ടിരുന്നു, ഉപ്പ് കൊണ്ടുപോയി ആ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്തിട്ടിട്ട് പ്രാർത്ഥിച്ചാൽ മതി, ടെൻഷനും. അങ്ങനെ ഞാൻ എന്നും ഇച്ചിരി ഉപ്പ് എൻ്റെ കയ്യിൽ ഞാൻ കൊണ്ടുപോയി ഞാൻ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുന്നേ അതിൻ്റെ ഒരു മൂലയിൽ ആരും ചവിട്ടാത്തടത്ത് ഇട്ടിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് കയറും. ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ഡ്യൂട്ടി അത് കംപ്ലീറ്റ് ചെയ്ത് വരാൻ പറ്റുമായിരുന്നു. അത് അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ആദ്യത്തെ അത് തന്നെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയായിട്ട് ഒന്നിച്ച് നിൽക്കണം, അതിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ എനിക്ക് അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടിയപ്പോൾ ഞാൻ ഫാമിലിക്ക് വേണ്ടി വിസയ്ക്ക് ഇട്ടു. വിസ ഇട്ട് കഴിഞ്ഞ് ഞാൻ പക്ഷെ ഞാൻ ഒരു തെറ്റ് ചെയ്തു. ഞാൻ വിസ കിട്ടിയ ഉടൻ തന്നെ അവർക്ക് ടിക്കറ്റും എടുത്തു, വീടും എല്ലാം നോക്കി. പക്ഷെ വിസ അപ്രൂവൽ ആയിട്ടില്ല. അപ്പം എനിക്ക് ടെൻഷനായി. ടിക്കറ്റും എല്ലാം എടുത്തില്ല. അവിടേക്ക് പോകാൻ കുറഞ്ഞത് ഒരാൾക്ക് തന്നെ ഒരു ലക്ഷത്തിന് മുകളിൽ വേണം ഒരാൾക്ക് ടിക്കറ്റ്. എനിക്ക് ഹസ്ബൻഡും രണ്ട് മക്കളുമാണുള്ളത്. അപ്പം മൂന്ന് പേർക്ക് അത്രയും രൂപയുടെ ടിക്കറ്റ് എടുത്തേക്കുവാണ്. അപ്പം ഞാൻ ഹസ്ബൻഡ് ഇപ്പം നാട്ടിലുണ്ട്, അന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്. അപ്പം ഹസ്ബൻഡ് അത് കേട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ ആ വിസ എനിക്ക് അപ്രൂവലായി. അതുപോലെ തന്നെ ഒരു പ്രശ്നമായിരുന്നു അവിടെ വീട് കണ്ടുപിടിക്കുക. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊന്നിനും പുറകോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം എപ്പോഴും മാതാവ് ഒരാളെ എനിക്ക് മുന്നിൽ നടത്തി തരും. എന്നെ ഒന്നിനും ഞാൻ ഒരു രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. എപ്പോഴും എന്ത് കാര്യത്തിനും എൻ്റെ മുന്നിൽ ഒരാളെ നിർത്തി തരും. അങ്ങനെ എനിക്ക് വീട് ആദ്യം പോയി കണ്ട വീട് തന്നെ എനിക്ക് കിട്ടി. അവിടെ ഞാൻ ഉപ്പ് കൊണ്ടുപോയി ആരും കാണാതെ ഒരു സൈഡിലിട്ട് പ്രാർത്ഥിച്ച് ഈ വീട് എനിക്ക് കിട്ടണേ, ആ വീട് എനിക്ക് കിട്ടി. ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ ഫാമിലിയായിട്ട് എനിക്ക് അന്ന് ആ പറഞ്ഞ ഡേറ്റിനോട് തന്നെ അവരവിടെ വരികയും ചെയ്തു. അങ്ങനെ ജോയിൻ ചെയ്ത് ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നു പോവുമായിരുന്നു. അത് കഴിഞ്ഞപ്പം ഹസ് ഞങ്ങൾക്ക് ആ വിസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പി ആർ ഇടണം. അപ്പോൾ ഹസ്ബൻഡിന് കുറച്ച് ഷുഗർ ഉണ്ടായിരുന്നു. അന്നപ്പോൾ ഇമിഗ്രേഷനിൽ നിന്ന് മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ടെൻഷനായി, ഷുഗർ ഉള്ളത് കൊണ്ട് അവർ കുറേ ടെസ്റ്റുകൾ പറയുകയും ചെയ്തു. അന്നപ്പം തൊട്ട് ടെൻഷൻ, അയ്യോ ഇതെന്താകും, ഇനി വിസ വല്ലതും റിജക്റ്റ് ആകുമോ, അങ്ങനെ ഉണ്ട്. അവർക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി ഫോർമാലിറ്റീസ് ആണ് നമ്മൾക്ക് വിസ തരാൻ വേണ്ടി. അപ്പം അപ്പം ഞാൻ ഓർത്ത്, അപ്പം ഹസ്ബൻഡ് അവിടെ ഉപ്പും തൈലവും എല്ലാം കൊണ്ടുവന്നു. ഹസ്ബൻഡ് ഉടമ്പടി എടുത്തല്ലോ. അതപ്പം ആ ഉപ്പിട്ട് ഹസ്ബൻഡ് ഞാൻ എന്നും വെള്ളം രാവിലെ കൊടുക്കുമായിരുന്നു, ആ തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ ചെയ്തു. ആ മെഡിക്കൽ ഒരു കുഴപ്പമില്ലാതെ പാസ്സായി. അങ്ങനെ ഞങ്ങളുടെ ആ വിസയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ വിസ അപ്രൂവലായി കിട്ടി. അതുപോലെ തന്നെ ഞാൻ ഈ ഓണ ഓൺലൈൻ ഉടമ്പടിയിലാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ May two thousand twenty three മുതൽ ഇന്ന് വരെ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ പുതിയ ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കി എന്ന് ഞാൻ അങ്ങനെയായിരുന്നു ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്കത് പറ്റുന്നില്ലായിരുന്നു. കാരണം എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ഞാൻ പുതിയ പുതിയ ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമായിരുന്നല്ലോ. അങ്ങനെ ചെയ്ത് പിന്നെ എനിക്ക് പറ്റാതെ വന്നപ്പം ഞാനൊരു കാര്യം ചെയ്തു തുടങ്ങി. ഒരു പേപ്പറിൽ ഞാൻ ഇവിടെ എഴുതുന്നു. പക്ഷേ ഇവിടുത്തെ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരു പേപ്പറിൽ ആറ് ഉടമ്പടികൾ എഴുതി വെച്ച് ഞാൻ അങ്ങനെ ഉടമ്പടി പുതുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്ന് വരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് വന്ന് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. പിന്നെ അത് കൂടാതെ എൻ്റെ ഒരു ഫ്രണ്ടിന് രോഗസൗഖ്യം കിട്ടിയത്, അവൾക്ക് ഫസ്റ്റ് ഡെലിവറി ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ അവളോട് പറഞ്ഞു ഇവിടുത്തെ പ്രാർത്ഥന ചെല്ലണം. ഞാൻ അങ്ങനെ ആ തൈലം എൻ്റെ വയറ്റിൽ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു കുഴപ്പവും കൂടാതെ അവൾക്കൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചു. അതുപോലെ ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. അതപ്പം ഒത്തിരി ഫ്രണ്ട്സ് എന്നോടാണ് ചോദിക്കുന്നത് എങ്ങനെ ഇവിടുത്തെ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ പ്രാർത്ഥന ചെല്ലുന്നത്. ഈവൻ ക്രിസ്ത്യൻസ് പോലും എന്നോട് ചോദിക്കും. അപ്പം എനിക്ക് അങ്ങനെ ഒത്തിരി പേരെ, ഒത്തിരി ആൾക്കാരെ ഇവിടുത്തെ ഉടമ്പടി എടുപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു പ്രേക്ഷിത വേലയായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി ഈവൻ അവിടുത്തെ ഇംഗ്ലീഷുകാരോട് പോലും എനിക്ക് പറയാം. അവരൊക്കെ എന്നോട് ചോദിക്കും നീ ഹിന്ദു ആണോ ക്രിസ്ത്യൻ? അപ്പം ഞാൻ പറയും ഹിന്ദു ആണ്, പക്ഷെ ഞാൻ ജീസസ് ക്രൈസ്റ്റിലും മേരി മദറിലാണ് വിശ്വസിക്കുന്നത് ഞാൻ. അപ്പം അവരെപ്പോഴും എപ്പോഴും എൻ്റെ റോസറി കാണും. ഞാൻ ചിലപ്പോൾ അവർ പറയും, ഓ അപ്പം നീ അങ്ങനെ ചെല്ലുന്നുണ്ടല്ലോ, നല്ല കാര്യം, ഞങ്ങൾ ഞങ്ങൾ പോലും അങ്ങനൊന്നും ചെയ്യാറില്ലല്ലോ എന്ന് അവരെപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത വേലയായിട്ട് ചെയ്യുന്നത് എനിക്ക് അവിടെ ന്യൂസിലാൻഡിലായതുകൊണ്ട് പൈസ കൊടുത്ത് അവിടെ ഉള്ള ആൾക്കാരെ അങ്ങനെ സഹായിക്കാൻ പറ്റില്ല. പക്ഷേ വേറെ ആൾക്കാരിപ്പം നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ വയ്യാത്ത ആളുകൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാൻ അവർക്ക് പൈസകൾ എല്ലാ മാസവും എൻ്റെ സാലറി കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു എമൗണ്ട് എല്ലാ എല്ലാ കാരണം എനിക്ക് ഫോർട്ട് നൈറ്റിലാണ് അവിടെ സാലറി കിട്ടുന്നത്, അതിൻ്റെ ഒരു എമൗണ്ട് ഞാൻ എപ്പോഴും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥന, പ്രേക്ഷിത പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ അന്ന് ഓൺലൈൻ ഉടമ്പടി ഓൺലൈനല്ല, അതിന് മുന്നേ ഞാൻ light a candle prayer request ആണ് ഇട്ടത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒരിക്കൽ പോലും തെറ്റിച്ചിട്ടില്ല. അഞ്ചരക്കുള്ള പ്രാർത്ഥനയും വൈകിട്ടത്തുള്ള പ്രാർത്ഥനയും ഒരിക്കലും തെറ്റിച്ചിട്ടില്ല. അതുപോലെ തന്നെ അരമണിക്കൂറുള്ള ബൈബിൾ റീഡിങ് അതും ഞാൻ നന്ന എന്നും വായിക്കും, ഒരു തടസ്സവും അതിന് ഞാൻ വരുത്താറില്ല. അതുപോലെ ജപമാല, അതെനിക്ക് ജപമാല ചെല്ലാൻ അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ന്യൂസിലാൻഡിൽ ചെന്നപ്പം ആ ഒരു ഫ്രണ്ട്, അവളാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്, മൊബൈലിൽ ഇതിങ്ങനെ ഒരു ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, അതിൽ വഴി നിനക്ക് ജപമാല ചെല്ലാം, അതുപോലെ ബൈബിൾ റീഡ് ചെയ്യാനും. അന്നൊക്കെ ഞാൻ ബൈബിൾ ഒരു ചെറിയ ബൈബിൾ എനിക്ക് കിട്ടുന്ന ഒരു ഫ്രണ്ട് തന്ന് അതിൽ നിന്നായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് എവിടെ ഇരുന്ന് വേണേലും എനിക്ക് ചെല്ലാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ പ്രേക്ഷിത വേലയായിട്ട് ചെയ്യുന്നത് ഇവിടുത്തെ സാക്ഷ്യങ്ങൾ ഞാൻ ഒത്തിരി പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കും, നീ ഇപ്പം അത് സ്വഭാവത്തിന് തന്നെ നമുക്ക് ഒത്തിരി ഇപ്പം മറ്റു ഇപ്പം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അതിനോട് ഇങ്ങനെ പറയുമല്ലോ. ഇപ്പം അങ്ങനൊന്നും നമുക്ക് പറയാൻ തോന്നിക്കത്തില്ല. അങ്ങനെ പറഞ്ഞാലും പെട്ടെന്ന് തോന്നും, ഈ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, എന്തിനങ്ങനെ പറയുന്നു, പെട്ടെന്ന് അതങ്ങ് നിർത്തും. ആരെക്കുറിച്ചും ഒന്നും ഒരു മോശമായിട്ട് പറയാനോ ഒന്നും മനസ്സിന് തോന്നിക്കത്തില്ല. അതുപോലെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി മാറിയിട്ടുണ്ട്. ഞാൻ ഹിന്ദു ആയിരുന്നു, ആ പ്രാർത്ഥനകളായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ഇവിടുത്തെ പ്രാർത്ഥനയാണ് എപ്പോഴും എൻ്റെ നാവിൽ വരുന്നത്. അതായത് പ്രേക്ഷിത ഇവിടുത്തെ വിശ്വാസ പ്രമാണവും അതുപോലെ ഉം, നന്മ നിറഞ്ഞ മറിയമേ സർ, അതൊക്കെ എനിക്ക് എല്ലാം നന്നായിട്ട് ഇപ്പോൾ ഒരു അത് നോക്കാൻ വായിക്കണ്ട, എനിക്ക് എല്ലാം കാണാ പാഠമായിട്ട് പറയാൻ ഉം, ചെല്ലാനും സാധിക്കുന്നുണ്ട്. പിന്നെ ആ, പിന്നെ ആ മാതാവിനോടൊരു ക്ഷമ പറയുന്നു. ഞാൻ എനിക്കന്ന് വിസ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഞാനും ഫാമിലിയായിട്ട് ഇവിടെ വന്നെന്ന് പറയാമെന്ന്. പക്ഷേ എനിക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ നാട്ടിലേക്ക് ഒരു ടു വീക്കിന് വരേണ്ടി ഇപ്പം വന്നു. അടുത്ത വ്യാഴാഴ്ച ഞാൻ തിരിച്ച് പോവാണ്. അവരുമായിട്ട് എനിക്ക് വന്ന് നിന്ന് പറയാൻ പറ്റിയില്ല. ഇനി എന്തായാലും ഞാനും ആ ഫാമിലിയായിട്ട് വന്ന് ഇവിടെ വന്ന് ഈ തിരുസന്നിധിയിൽ വന്ന് നിന്ന് ഞങ്ങളുടെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നാല് പേരുമായി വന്ന് സാക്ഷ്യപ്പെടുത്തും. ആ, പിന്നെ പറയാനുള്ളത്, പിന്നെ എനിക്ക് ഏറ്റവും ഉള്ളത്, ഏ, അന്ന് ഞാൻ ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പം വിചാരിച്ചു ആ തൊണ്ണൂറ് ദിവസമല്ലേ, എങ്ങനെ ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യും, കാരണം എനിക്ക് അറിയത്തില്ല, കാരണം അതിനകത്ത് പറഞ്ഞ നിബന്ധനകളൊക്കെ എനിക്ക് പാലിക്കാൻ പറ്റുമോ എന്ന്. പക്ഷെ ഒരു കുഴപ്പവും കൂടാതെ എനിക്ക് ആ ഉം, ഉം, ഒരു ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ എടുക്കാനും അച്ഛൻ്റെ ധ്യാനം, അയ്യോ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ ധ്യാനമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. ആദ്യം ഞാൻ കേൾക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകത്തില്ല, ഇതെന്താ ഈ പറയുന്നത് അച്ഛനെ, എനിക്കൊന്നും കാരണം എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ വരുമായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം ഓർക്കോ അതിന് ശേഷം എനിക്ക് ഇന്ന് വരെ ഞാൻ ആ ധ്യാനം മുടക്കാറില്ല. ഞാൻ ഫാസ്റ്റിംഗ് പ്രെയർ ഫാസ്റ്റിംഗ് എടുത്താണ് ആ ധ്യാനം കൂടുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആ ആഴ്ചയിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അച്ഛൻ അതിനെക്കുറിച്ച് അന്ന് സംസാരിച്ചിരിക്കും. എനിക്കൊരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ധ്യാനം കേട്ടാൽ അന്ന് ഉറപ്പായിട്ട് എനിക്ക് അതിൻ്റെ തീരുമാനം എടുക്കാനുള്ള ഒരു പ്രചോദനം കിട്ടും. അങ്ങനെ ഇപ്പം ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കാറുണ്ട് ആ ധ്യാനം കൂടാൻ വേണ്ടി. അങ്ങനെ ഒത്തിരി ആ, അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.